171 കിലോമീറ്ററാണ് വൺ ചാർജിൽ കവറേജ് വരുന്നത്.
ഒറ്റ ചാർജിൽ 171 കിലോമീറ്റർ നമുക്ക് ഓടാനായിട്ട് പറ്റും.
171 കിലോമീറ്റർ. അതെ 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 അതെ.
ഓക്കെ.
അതിൽ നമുക്ക് ഇതിലിപ്പോൾ കളേഴ്സ് നാലെണ്ണം വരുന്നത്. ഈ ഒരു കളർ ഇതായിട്ട് വരുന്നത് ബ്ലാക്ക്, റെഡ്, പിന്നെ അതെ അതെ, പിന്നെ ഒരു ഗ്രേയിൽ വരുന്നുണ്ട്, മെറ്റാലിക് ഗ്രേ വരുന്നുണ്ട്.
ബ്ലാക്ക്, റെഡ്, അതിൻ്റെയൊക്കെ ഒരു മോഡൽസ് ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇവിടെയൊക്കെ ഷോക്കേസ് വെച്ചിട്ടുണ്ട്. ഇതിൽ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി വരുന്നുണ്ടോ?
അതെ, ബ്ലൂടൂത്ത് ആക്സസ് വരുന്നുണ്ട് ഇതിൽ.
വരുന്നുണ്ട് വരുന്നുണ്ട്.
അതെ,
ഇതിൽ പാർക്കിംഗ് മോഡ്, ഇതാണ് പാർക്കിംഗ് മോഡ്. നമുക്ക് ഈ ആ അതെ, ഇപ്പോൾ നമ്മൾ
ഓക്കെ, ഇപ്പോൾ പാർക്കിംഗ് മോഡിലാണ് വണ്ടി നിൽക്കുന്നത്.
വണ്ടി ഓണാക്കി
ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി നീങ്ങൂല. നമ്മൾ ഈ വണ്ടി
നീങ്ങൂല.
മൂവ് ചെയ്യില്ല.
നീങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഇതാണ് പാർക്കിംഗ് മോഡ് Switch വരുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ, parking mode.
നമ്മൾ ഈ പാർക്കിംഗ് മോഡ് കൊടുക്കുന്ന സമയത്ത് ഇനിയിപ്പോൾ നമ്മൾ സിംഗിൾ ടച്ച്, അതെ.
Okay, single touch ചെയ്യുക, ജസ്റ്റ് ഒന്ന് ത്രോട്ടിൽ ചെയ്യാം. ഓക്കെ,
അപ്പോൾ നമ്മളിപ്പോൾ ആക്സിലേറ്റർ കൊടുക്കുന്ന സമയത്ത് വണ്ടി മൂവ് ചെയ്യും.
ഈ വണ്ടീനെ സംബന്ധിച്ചിടത്തോളം 171 കിലോമീറ്റർ ഒരു ദിവസം, നമ്മളിപ്പോൾ ഒരു സൈക്ലിങ്ങിൽ 171 കിലോമീറ്റർ വെച്ചാൽ അങ്ങനെ 1500 സൈക്ലിംഗ് ഈ വണ്ടി യൂസ് ചെയ്യാം.
യൂസ് ചെയ്യാം. അപ്പോൾ എനിക്ക് തോന്നുന്നു അറൗണ്ട് ഒരു 2 ലക്ഷം മുകളിൽ വണ്ടി ഓടാം.
അപ്പോൾ ഏകദേശം എത്ര കിലോമീറ്റർ ആയാലും അതെ അതെ, 2 ലക്ഷത്തിൻ്റെ അടുത്തായിട്ട് വണ്ടി യൂസ് ചെയ്യാം.
ഓക്കെ ഓക്കെ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഈ പ്ലൂട്ടോ 7G മാക്സിൻ്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു 2 എപ്പിസോഡ് നമ്മൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ 3 വണ്ടികളാണ് ഇപ്പോൾ നിലവിൽ നമ്മുടെ കോഴിക്കോട് ഷോറൂമിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ബാക്കി വരുന്ന വണ്ടികളുടെ ഡീറ്റെയിൽസാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ നിങ്ങളൊരു ഇലക്ട്രിക് വാഹനം എടുക്കാൻ പോകുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഭാവിയിൽ നിങ്ങളൊരു ഇലക്ട്രിക് വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും നമ്മുടെ ഈ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ടിരുന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കുക. പേര് പറഞ്ഞ് പരിചയപ്പെടുത്തി.
ഞാൻ അമന്യ, ചേളന്നൂരാണ് വീട്.
ആ, ഇവിടെ തന്നെ കോഴിക്കോട് തന്നെ.
ബബീഷ
ആ, കോഴിക്കോട്.
ഓക്കെ, ബബീഷ്, എത്ര വർഷമായിപ്പോൾ നമ്മളെ ഈ ഒരു
ബബീഷ്. നമ്മളിവിടെ ഇതിപ്പോൾ കമ്പനി 4 മാസമായിട്ടുള്ളൂ പുതിയ സ്റ്റാർട്ടായിട്ട് ചെയ്തത്.
സ്റ്റാർട്ടാക്കിയിട്ട്? ഓക്കെ, ഓൾ ഓവർ കേരള ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ? 4 ജില്ലകളിൽ ഷോറൂം ഇപ്പോൾ നിലവിലുണ്ട്.
അതെ അതെ, ഇപ്പോൾ 4 ജില്ലകളിൽ ഇപ്പോൾ നമ്മൾ ഇവിടെ കാലിക്കറ്റ്, കൊച്ചിയിലും നമ്മൾ കണ്ണൂരിൽ ഇപ്പോൾ ഒരു 4 വർഷത്തോളമായിട്ടുണ്ട്.
ആലപ്പുഴ.
ഉണ്ട്. ആ,
നമ്മൾ കാലിക്കറ്റ് ന്യൂ ലോഞ്ചിങ് ആണ് ഈ കമ്പനി വരുന്നത്.
ഷോറൂമിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കും.
അത് പുതിയറ പുത്തലത്ത് കണ്ണാശുപത്രിൻ്റെ ഓപ്പോസിറ്റാണ് വരുന്നത്.
ആ, കോഴിക്കോട് 2 ഷോറൂം ഉണ്ടെന്നല്ലേ പറഞ്ഞു അത്?
നമുക്ക് അത് ബ്രാഞ്ചസ് ആയിട്ട് ഇത് ഫ്യൂഷൻ ഇന്ത്യ എന്നാണ് നമ്മളെ കമ്പനിയുടെ കമ്പനി പ്യുവർ എന്നുള്ളത്. നമ്മളെ ഡീലർഷിപ്പ് പേര് ഫ്യൂഷൻ ഇന്ത്യ.
ഓക്കെ, ഫ്യൂഷൻ ഇന്ത്യ.
നമുക്ക് ഈ ഫ്യൂഷൻ ഇന്ത്യൻ്റെ ബ്രാഞ്ചസ് ആയിട്ട് പ്യുവറിൻ്റെ ബ്രാഞ്ചാണ് വെള്ളിമാട് കുന്ന് വരുന്നത്. മാധ്യമം പ്രസിൻ്റെ നിയറസ്റ്റ് ആണ് വരുന്നത്.
മാധ്യമത്തിൻ്റെ.
ഓക്കെ, അപ്പോൾ 2 മോഡൽസാണ് നമുക്കിന്ന് ഷോക്കേസ് ചെയ്തിട്ടുള്ളത്. 2 മോഡൽസിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് പറയാം. എക്കോ ഡ്രിഫ്റ്റിൽ നിന്ന് തുടങ്ങാം.
ഓക്കെ,
ഓക്കെ, ഫസ്റ്റിൽ നമുക്ക് എത്ര കളർ വേരിയൻറ്റിൽ ഈ ഒരു വാഹനം അവൈലബിൾ ആണ്?
നമുക്കിതൊരു ഇപ്പോൾ നിലവിലൊരു 4 കളേഴ്സിൽ വരുന്നുണ്ട്.
4.
അതെ,
അത് ഡുവൽ ടോൺ വരുന്നുണ്ടോ അതോ സിംഗിൾ ടോണാണോ?
അല്ല, എല്ലാം സിംഗിൾ ടോണിലാണ് വരുന്നത്.
ഓക്കെ, ഇതിൽ തന്നെ 2 വേരിയൻറ്റ് വരുന്നുണ്ടോ?
അതിൽ ഇതിപ്പോൾ ഈ ഒരു
പ്രോ വേരിയൻറ്റ് അല്ലെങ്കിൽ അങ്ങനെ വേരിയൻറ്റ് വരുന്നു?
എക്കോ ഡ്രിഫ്റ്റ് നമുക്ക് ഈ ഒരു ഇപ്പം വരുന്ന, അതെ, 350 എന്നുള്ള മോഡലാണ് വരുന്നത്.
ഒറ്റ സിംഗിൾ വേരിയൻറ്റ്. Okay okay okay.
ഇപ്പോൾ അത് 171 കിലോമീറ്ററാണ് വൺ ചാർജിൽ കവറേജ് വരുന്നത്.
ആ, ഒറ്റ ചാർജിൽ 171 കിലോമീറ്റർ നമുക്ക് ഓടാനായിട്ട് പറ്റും.
171 കിലോമീറ്റർ. അതെ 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 അതെ.
ഓക്കെ.
അതിൽ നമുക്ക് ഇതിലിപ്പോൾ കളേഴ്സ് നാലെണ്ണം വരുന്നത്. ഈ ഒരു കളർ ഇതായിട്ട് വരുന്നത് ബ്ലാക്ക്, റെഡ്, പിന്നെ അതെ അതെ, പിന്നെ ഒരു ഗ്രേയിൽ വരുന്നുണ്ട്, മെറ്റാലിക് ഗ്രേ വരുന്നുണ്ട്.
ആ, ബ്ലാക്ക്, റെഡ്, അതിൻ്റെയൊക്കെ ഒരു മോഡൽസ് ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇവിടെയൊക്കെ ഷോക്കേസ് വെച്ചിട്ടുണ്ട്.
പിന്നെ അതൊരു പീകോക്ക് കളറായിട്ട് വരുന്ന ടൈപ്പാണ്, ഗ്രീനായിട്ട്.
ഓക്കെ, ആ അങ്ങനെ 4 കളേഴ്സ് വരുന്നുണ്ട്.
അതെ അതെ
നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞപ്പോൾ 4 കളേഴ്സ് പറഞ്ഞു, അതുപോലെ ഇതും 4 കളേഴ്സ് വരുന്നുണ്ട്.
അതെ അതെ. ആ, നാല് കളേഴ്സ് ഉണ്ട് ഉണ്ട്.
ഒരുപാട് ഫീച്ചേഴ്സും കാര്യങ്ങളും എക്സ്ട്രാ വരുന്നുണ്ട് അല്ലേ?
ഇതിലിപ്പോൾ നമുക്ക് അപ്ഡേഷനിൽ കുറേ ഫീച്ചേഴ്സ് വരുന്നുണ്ട്.
ഓക്കെ,
ഇതിലിപ്പോൾ നമുക്ക് കിലോമീറ്റർ ഞാൻ പറഞ്ഞ പോലെ 171 ആണ്.
ആ
ഇതിൽ പിന്നെ നമുക്ക് വരുന്നത്
ഇത് എക്കോലാണോ 171 അതോ മീഡിയം?
എക്കോ മോഡലാണ് കമ്പനി പറയുന്നത്. എക്കോ മോഡലാണ് നമുക്ക് എല്ലാ വണ്ടീൻ്റെതാണെങ്കിലും.
ഓക്കെ, എക്കോ മോഡ് എന്ന് പറയുമ്പോൾ ഒരു 40 to 45 വരെ.
ആ, അതെ അതെ അതെ. ഇതിൽ 45 മാക്സിമം സ്പീഡ് വരുന്നത് 75 ആണ്.
ഓക്കെ, എക്കോ മോഡ് 75 വരെ ഓടും മാക്സിമം.
ആ, അതെ അതെ അതെ, മാക്സിമം സ്പീഡ് വരുന്നത്.
ഓക്കെ ഓക്കെ,
ഇതിൽ നമുക്ക് ഇപ്പോൾ നിലവിലിപ്പോൾ അപ്ഡേഷനിൽ വന്നത് റിവേഴ്സ് ഗിയർ വരുന്നുണ്ട് വണ്ടിക്ക്.
റിവേഴ്സ് ഗിയർ വരുന്നുണ്ട്.
അതെ അതെ, റിവേഴ്സ് ഗിയർ വരുന്നുണ്ട്.
ഓക്കെ,
പിന്നെ ഒരു പാർക്കിംഗ് മോഡ്
പാർക്കിംഗ് മോഡ് വരുന്നുണ്ട്,
പാർക്കിംഗ് മോഡ് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
hill climb assist, hill down assist.
പിന്നെ നമുക്കൊരു hill.
Okay, kill switch അടക്കം വരുന്നുണ്ട് അല്ലേ?
ആ
കിൽ സ്വിച്ച് വരുന്നുണ്ട്. 3 മോഡുകൾ വരുന്നുണ്ട്.
അതെ
ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് എന്ന് പറഞ്ഞിട്ട് മൂന്ന് മോഡാണ്.
ഓക്കെ ഓക്കെ,
നമുക്ക് അതിൽ ഫസ്റ്റ് മോഡ് തന്നെ ഇപ്പോൾ പറഞ്ഞ പോലെ 45 സ്പീഡ് കിട്ടും.
ആ
സെക്കൻഡ് മോഡിലാകുമ്പോൾ നമുക്കൊരു 60, തേർഡ് മോഡിൽ 75, അങ്ങനെ ടോപ്പ് സ്പീഡ് 75 ആണ് വരുന്നത്.
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ ടോപ്പ് മോഡൽ ഇടുന്ന സമയത്ത് മാക്സിമം എത്ര നമുക്ക് കിലോമീറ്റർ കൊടുക്കും?
പിന്നെ ഇതാണ് നമ്മൾ
ഒരു ഇപ്പോൾ ഞാനിപ്പോൾ ഈ വണ്ടി യൂസ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, നമ്മൾ ടോപ്പ് മോഡലാണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ എത്ര കിലോമീറ്റർ നമുക്ക് വരെ ഓടാൻ പറ്റും?
ആ, അതെ അതെ അതെ. അപ്പോൾ നമുക്കൊരു ഇതിപ്പോൾ ഒരു 171 ആണ് പറയുന്നത്. നമുക്കൊരു 160.
എക്കോല്.
ആ, അതെ അതെ. ടോപ്പ് മോഡലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്പീഡ് ഒരു 75 റേഞ്ചിൽ വരും. ഇപ്പോൾ നമ്മൾ മോട്ടോർ പവർ പീക്കൊക്കെ വ്യത്യാസം വരും.
ഓക്കെ ഓക്കെ, 60-ന് മുകളിൽ മാത്രം യൂസ് ചെയ്യുന്ന ഒരാൾക്ക് 75+ കിട്ടാം.
ആ, 75 കിട്ടും. 75-ൽ നമ്മളിപ്പോൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്തായാലും ഒരു 150 160-ൻ്റെ ഉള്ളിൽ നമുക്ക് കിട്ടും.
ഓക്കെ, കിട്ടും.
അതെ.
ഓക്കെ, ഈ ഒരു പോർഷനിലാണ് വരുന്നത് അല്ലേ ബാറ്ററി
ആ, ബാറ്ററി കേസാണ് വരുന്നത്.
ബാറ്ററി എവിടെയാണ്
കാര്യങ്ങളൊക്കെ?
നമുക്ക് ഫ്രണ്ടിൽ വരുന്ന ബാറ്ററി കേസ്. ബാറ്ററി നമുക്ക് ഇതിൽ 3.5 കിലോ വോൾട്ട് ബാറ്ററിയാണ് വരുന്നത്.
ഓക്കെ ഓക്കെ, ഇതിൽ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി വരുന്നുണ്ടോ?
അതെ, ബ്ലൂടൂത്ത് ആക്സസ് വരുന്നുണ്ട് ഇതിൽ.
വരുന്നുണ്ട് വരുന്നുണ്ട്.
അതെ, ബ്ലൂടൂത്ത്.
ബ്ലൂടൂത്തിൽ നമുക്കിപ്പോൾ പല വണ്ടികൾക്കും കാണാം സൗണ്ട് ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷനൊക്കെ വരുന്നത്.
ആ,
അങ്ങനെ എന്തെങ്കിലും സൗണ്ടോ കാര്യങ്ങളോ ഈ വണ്ടിക്ക് വരുന്നുണ്ടോ?
അല്ല, അത് നമുക്ക് ഇതിൽ ബ്ലൂടൂത്ത് വരുന്നത് വെച്ചാൽ നമുക്ക് ഇത് ബാറ്ററീൻ്റെ നമുക്ക് എന്താ വെച്ചാൽ അതിൻ്റെ ബാറ്ററീൻ്റെ Performance കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ബാറ്ററീൻ്റെ
Okay, performance. Okay okay, ആ ആ
എത്ര ചാർജ് ഉണ്ടെന്ന്
വോൾട്ട് കാര്യങ്ങൾ ചെക്ക് ചെയ്യുക. ബാറ്ററീൻ്റെ മറ്റേ സെല്ലിന് എന്തെങ്കിലും വീക്കോ കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്കത് നമ്മളെ ബ്ലൂടൂത്ത്. ആ, അതെ അതെ, അത് ഒരു ആപ്പാണ് നമുക്ക്.
ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ഓക്കെ, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു ഒരു വണ്ടിയുടെ ബാറ്ററി കാര്യങ്ങളൊക്കെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു.
അതെ അതെ, BMMS എന്നുള്ളൊരു ആപ്പുണ്ട്.
അപ്പോൾ അതുപോലെ തന്നെ നമുക്കിതിൽ കണക്ട് ചെയ്യാനായിട്ട് പറ്റും, ബാറ്ററി കാര്യങ്ങൾ കണക്ട് ചെയ്യാൻ പറ്റും. എത്ര ഡിസ്റ്റൻസ് വരെ കണക്ട് ചെയ്യാൻ പറ്റും?
അതെ, നമ്മളിപ്പോൾ നോർമലി ഒരു ബ്ലൂടൂത്തിൻ്റെ ഒരു ഫോണൊക്കെ കണക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ള അതേ ഒരു പരിധി, ഒരു ഏകദേശം ഒരു
ഓക്കെ, ഏരിയയിൽ തന്നെ
അറൗണ്ട് ഈ ഒരു ഏരിയ തന്നെ.
ആ സറൗണ്ട് ഒരു
അതിൻ്റെ ഒരു നിയർ ബൈ ഏരിയയിൽ
അതെ, നിയർ ബൈ ഏരിയ തന്നെയാണ്.
5 മീറ്റേഴ്സിൻ്റെ ഉള്ളിലേക്കായിട്ട് കണക്ട് ചെയ്യാം.
കംപ്ലീറ്റ് നമുക്ക് കവർ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ജസ്റ്റ് ഒന്ന് വണ്ടിയുടെ മീറ്റർ ബോർഡൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിപ്പോൾ LED അല്ലേ വരുന്നത്?
ആ,
LED display.
Complete LED ആണ് വരുന്നത് അല്ലേ? ഓക്കെ, എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിൽ മെൻഷൻ ചെയ്തിട്ടുള്ളത്?
നമുക്കതിൽ പാർക്കിംഗ് മോഡ്, ഇതാണ് പാർക്കിംഗ് മോഡ്. നമുക്ക് ഈ
ഓക്കെ, ഇപ്പോൾ പാർക്കിംഗ് മോഡിലാണ് വണ്ടി നിൽക്കുന്നത്.
വണ്ടി ഓണാക്കി
അതെ, ഇപ്പോൾ നമ്മൾ ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി നീങ്ങൂല. നമ്മൾ ഈ വണ്ടി
നിങ്ങള
മൂവ് ചെയ്യില്ല.
നീങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഇതാണ് parking mode Switch വരുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ, ആ parking mode.
നമ്മൾ ഈ പാർക്കിംഗ് മോഡ് കൊടുക്കുന്ന സമയത്ത് ഇനിയിപ്പോൾ നമ്മൾ സിംഗിൾ ടച്ച്, അതെ.
Okay, single touch ചെയ്യുക, ജസ്റ്റ് ഒന്ന് ത്രോട്ടിൽ ചെയ്യാം. ഓക്കെ
അപ്പോൾ നമ്മളിപ്പോൾ ആക്സിലേറ്റർ കൊടുക്കുന്ന സമയത്ത് വണ്ടി മൂവ് ചെയ്യും.
ഓക്കെ,
പിന്നെ നമുക്കിത് എന്താ പറയുക, സൈഡാക്കിയിട്ട് നമുക്ക് എന്തെങ്കിലും കോൾ അറ്റൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കോൾ അറ്റൻഡ് ചെയ്യാം. അതായത് വന്ന് തിരിച്ചാലും മൂവ് ആവൂല വണ്ടി,
നമുക്ക്
മൂവ് ആവില്ല.
ഇല്ല.
ഓക്കെ ഓക്കെ, വണ്ടി കംപ്ലീറ്റ് ബ്രേക്ക് ആവും മോഡലിന്റെ
അതൊരു സേഫ്റ്റിയാണ്. നമുക്കിപ്പോൾ കില്ലിംഗ് മോഡിന് പുറമെ വരുന്നൊരു സേഫ്റ്റിയാണ് പാർക്ക്. അതെ അതെ അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ
അതെ. ആ.
സമയത്ത് ഓക്കെ പോവില്ല.
മോട്ടറിലേക്ക് പവർ പോകില്ല, ആക്സിലേഷൻ്റെ പവർ മോട്ടറിലേക്ക് പോകില്ല.
ആ, ഓക്കെ ഓക്കെ ഓക്കെ
അത് നമുക്കതൊരു സേഫ്റ്റി മോഡ് കൂടിയാണ്.
ഓക്കെ. അതുപോലെ തന്നെ കിൽ സ്വിച്ചും ഇതിൽ വരുന്നുണ്ട് കേട്ടോ.
അതെ, സേഫ്റ്റി മോഡാണ് വരുന്നത്. കിൽ സ്വിച്ച് അപ്ലൈ ചെയ്താലും നമുക്ക് ഇതേ ഒരു ഇത് തന്നെയാണ്, സെഗ്മെൻറ്റ് തന്നെയാണ് വരുന്നത്.
സേഫ്റ്റി മോഡ് വരുന്നുണ്ട്. ഓക്കെ, ഹെഡ് ലാമ്പിൻ്റെ സ്വിച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ബ്രൈറ്റ് ഡിമ്മ് ഇൻഡിക്കേറ്റർ പാസ് ലൈറ്റും വരുന്നുണ്ട് അല്ലേ?
ബ്രൈറ്റ്, പിന്നെ ഒരു പാസ് ലൈറ്റ് വരുന്നുണ്ട്. ആ, അതെ, പാസ് ലൈറ്റ് വരുന്നുണ്ട്.
ഓക്കെ, ഇൻഡിക്കേറ്റേഴ്സ് വരുന്നുണ്ട്, ഹോൺ വരുന്നുണ്ട്.
ആ,
പിന്നെ അതിൽ നമുക്ക് കാണിച്ചിരിക്കുന്നത് ഇപ്പോൾ തേർഡ് മോഡിലാണ് കാണിക്കുന്നത്. നമുക്ക് മോഡ് ചേഞ്ച് ചെയ്യേണ്ടത് ഇവിടെയാണ് ഓപ്ഷൻസ് വരുന്നത്. ഇപ്പോൾ ഇത് ഫസ്റ്റ് മോഡിലാണ്.
ഓക്കെ, കംപ്ലീറ്റ് സ്വിച്ചബിൾ പരിപാടികളാണ്,
നമുക്ക് സെക്കൻഡ് ആ സ്വിച്ച് ആണ്. അതെ, തേർഡ്
അതെ, ഒക്കെ മാനുവലായിട്ട് വരുന്നതാണ്. പിന്നെ അതിൽ തന്നെ നമുക്ക് റിവേഴ്സ് ഗിയർ വരുന്നത്, റിവേഴ്സ് ഗിയറിൻ്റെ ഒരു ബട്ടൺ വരുന്നത് വെച്ചാൽ റിവേഴ്സ് ഗിയർ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്ത് വെക്കുക, ആക്സിലേറ്റർ കൊടുത്താൽ നമുക്ക് റിവേഴ്സിലേക്ക് വണ്ടി വരും.
മാനുവലായിട്ടാണ്. ഓക്കെ, അതായത് ഏതൊരു ആൾക്കും സിമ്പിളായിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമാണ് വണ്ടിയിൽ കൊടുത്തിട്ടുള്ളത്.
ആ, അതെ അതെ ആ അതെ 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 അതെ.
അതുപോലെ തന്നെ ഈ ഒരു LED display കാണുന്ന സമയത്ത് എനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യം, ഇതിപ്പോൾ വണ്ടി നമ്മൾ മഴക്കാലത്ത് യൂസ് ചെയ്യുന്ന ആളുകൾക്ക് ഉള്ളിലേക്ക് വെള്ളം കയറുന്ന പ്രശ്നങ്ങളൊന്നും സോഫ്റ്റ്വെയർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഏയ്, അങ്ങനത്തെ വാട്ടർ റെസിസ്റ്റൻസ് ആയിട്ട് വരുന്ന ഇതിലാണ് വരുന്നത്. ഒന്നുമില്ല നമുക്കിത്.
അപ്പോൾ അതിൻ്റെ ഒരു ഇഷ്യൂ കാര്യങ്ങളൊന്നും വരില്ല അർത്ഥം.
ആ,
ഓക്കെ, ബഗ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ അതുപോലെ തന്നെ ഡിസ്ക് കാര്യങ്ങളൊക്കെ ഫ്രണ്ടിൽ ഡിസ്ക്, ബാക്കിൽ ഡ്രം ബ്രേക്ക്
ഡിസ്ക് ഫ്രണ്ടിൽ നമുക്ക് ഡിസ്കാണ് വരുന്നത്, ബാക്കിൽ
ഡ്രം ബ്രേക്കാണ്.
വെച്ചിട്ടുണ്ട്.
ഡ്രമ്മാണ് വരുന്നത്.
ഓക്കെ, ടയർ സൈസും കാര്യങ്ങളൊക്കെ എത്ര വരുന്നത്?
ടയർ സൈസ് വരുന്നത്
90,
ഓക്കെ, 90 ആണോ വരുന്നത്?
ആ, അതെ, 90 90 100 ആണ് വരുന്നത്. ബാക്ക് സൈസ് നമുക്ക് കുറച്ചൊരു
Okay
16, 17 വരും.
17 18 ആ റേഞ്ചിലാണ് വരുന്നത്.
okay ഓക്കെ. ബാറ്ററി കപ്പാസിറ്റി, ബാറ്ററീൻ്റെ വാൾട്ട്, അതുപോലെ തന്നെ ബാറ്ററിയുടെ വാറണ്ടി, അങ്ങനെയൊക്കെ എന്തൊക്കെയാണ് വരുന്നത്?
ബാറ്ററി 3.5.
നമുക്ക് 3.5 കിലോ വോൾട്ടിൻ്റെ ബാറ്ററിയാണ്.
ആ ഓക്കെ, അത്യാവശ്യം വലിയ ബാറ്ററിയാണ്.
72 വോൾട്ടാണ് വരുന്നത്. ആ,
ഓക്കെ
അതെ, അത്യാവശ്യം നമുക്കൊരു 24 kg weight വരും
വലിയ ബാറ്ററി,
ഓക്കെ,
ബാറ്ററിക്ക്. പ്യുവർ ലിഥിയാണ്, അയൺ ബാറ്ററിയാണ്, സിംഗിൾ ബാറ്ററിയാണ് വരുന്നത്.
സിംഗിൾ ബാറ്ററിയാണ്, അയൺ ബാറ്ററിയാണ് വരുന്നത്.
ആ ആ അതെ, ഇൻബിൽഡ് ആണ് ബാറ്ററി.
ലിഥിയം അയൺ ബാറ്ററി.
ഓക്കെ, ഒറ്റ സ്ട്രെച്ചിൽ നമുക്ക് ചാർജ് ചെയ്യാനായിട്ട് എത്ര ടൈം എടുക്കും?
നമുക്കിതിൻ്റെ ഒരു 5 അവേഴ്സ് ഉള്ളിൽ, 5 to 6 ആണ് വരുന്നത്.
കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ 5
ആ, അതെ, മറ്റേ അതേ
അത്
മണിക്കൂർ.
ഇതിൽ തന്നെ
0ന്ന് 100-ലേക്ക് ആകുമ്പോൾ 4 to 6 hours ആണ് മാക്സിമം വരുന്നത്.
4 to 6 hours.
Okay, അപ്പോൾ ഈ ഒരു വീഡിയോയിലും കൂടെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ രാത്രി കാലങ്ങളിൽ നമ്മൾ വണ്ടി യൂസ് ചെയ്തിട്ട് ഒരു 50% ആണെന്ന് വിചാരിക്കാം.
ഓക്കെ.
50%-ൽ നമ്മൾ നൈറ്റിൽ കിടന്നുറങ്ങിയിട്ട് രാവിലെ എണീക്കുന്ന സമയത്ത് നമുക്ക് പിന്നൂരുന്ന സമയത്ത് ബാറ്ററിക്ക് വലിയ ഇഷ്യൂസോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം വരുമോ?
ഇല്ല, ബാറ്ററി അത് നമുക്ക് ചാർജിൽ കട്ട് ഓഫ് വരുന്നുണ്ട്.
ആ, ബാറ്ററി ഡ്രൈനേജ് ചെയ്യുന്ന പ്രശ്നങ്ങൾ വരില്ല.
അപ്പോൾ നമുക്കത് മാക്സിമം യൂസ് ചെയ്യാം. ആ, ഇല്ല, ബാറ്ററി നമുക്ക് എന്ന് വെച്ചാൽ ഒരു ഫുൾ ചാർജ് വന്നിട്ടുണ്ടെങ്കിൽ 100% ആയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ഓഫ് ആവും.
Okay okay
പിന്നെ നമുക്കത് എപ്പോഴും നമ്മൾ യൂസ് ചെയ്യും. നമുക്കൊരു എമർജൻസി കാര്യങ്ങളിലൊക്കെയാണ് ചെയ്യുക. നമുക്കല്ലാത്ത സമയത്ത് ബാറ്ററിയും നമ്മളിപ്പോൾ ഒരു ഇലക്ട്രിക് മാക്സിമം നമ്മളൊരു കെയറിങ് കൂടെ വേണം.
okay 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 okay
അപ്പോൾ എന്ന് വെച്ചാൽ അത് കണ്ടിന്യൂറ്റി ചെയ്യുമ്പോൾ നമുക്ക് ബാറ്ററി മോട്ടറെല്ലാം ഹീറ്റാവും. ഏതാ വെച്ചാൽ ചാർജർ ഹീറ്റ് വരും, അതെല്ലാം ഒരു വരുന്നൊരിതാണ്.
okay okay
പക്ഷേ അതിനും പ്രോബ്ലംസ് ഇല്ല. എന്നാലും നമ്മളതിന് എല്ലാത്തിനും ലൈഫ് കാര്യത്തിനും മുന്നോട്ട് പോകുമ്പോൾ നമ്മളത്.
ഓക്കെ. നമ്മൾ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഇപ്പോൾ ഒരുപാട് ആളുകൾക്ക് ഇപ്പോൾ ഇതിൻ്റെ ബാറ്ററി ഇഷ്യൂ വരുമോ എന്നുള്ളൊരു സംശയം കൊണ്ടാണ് ആളുകൾക്ക് ഈ വണ്ടികളൊക്കെ എടുക്കാനൊരു കൺഫ്യൂഷൻ.
ആ, അതെ, ആ,
അപ്പോൾ നമ്മൾ ഈ ഒരു വണ്ടി എടുക്കുന്ന സമയത്ത് ബാറ്ററി എങ്ങനെയാണ് നമ്മൾ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകേണ്ടത്? എത്ര പെർസെൻറ്റേജ് വരെ ഒരാഴ്ചയിൽ കുത്തണം നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും?
അതെ,
അതുപോലെ തന്നെ നമ്മൾ 0 to 100 കംപ്ലീറ്റ് ഏത് ദിവസമാണ് അല്ലെങ്കിൽ ഒരു മാസത്തിലാണോ ചെയ്യേണ്ടത്?
100 അല്ലേ? ആ, മാസത്തിൽ ഒരു മന്ത്ലി ഒരു അധികം നമ്മൾ വെച്ചാൽ മന്ത്ലി ഒരു 3 വീക്കെങ്കിലും നമ്മൾ 0 to ഇതിൽ വെച്ചാൽ ഒരു സൈക്ലിംഗ് വേണം.
ഒരാഴ്ചയിലാണോ ആ
നമുക്കിതിൽ ഓരോ സൈക്ലിംഗ് നേരത്തെ ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ, അതിൽ പറഞ്ഞ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ നമുക്കൊരു സൈക്ലിംഗ് എന്ന് വെച്ചാൽ ഒരു ഡിസ്ചാർജാണ്, ഒരു ഫുൾ ചാർജ് ആൻഡ് ഡിസ്ചാർജാണ്. അപ്പോൾ അത് നമ്മൾ എപ്പോഴും അത് പ്രോപ്പറായിട്ട് ചെയ്യുകയാണെങ്കിൽ ബാറ്ററിക്ക് ലൈഫ് കൂടും.
ഓക്കെ, കൂടും. ഓക്കെ
നമുക്ക് എമർജൻസി ഘട്ടങ്ങളിൽ അതിന് വേണ്ടിയിട്ട് ടോപ്പ് അപ്പ് ചെയ്തിട്ട് യൂസും ചെയ്യാം.
ഓക്കെ, അതായത് ഒരു 50% എപ്പോഴും കീപ്പ് ചെയ്ത് യൂസ് ചെയ്യാതെ ഒരാഴ്ചയിലൊരു കംപ്ലീറ്റ്
നമ്മളിപ്പോൾ ആ ആ അതെ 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 ആ കംപ്ലീറ്റ് ഒരു
ഒന്ന്
ഡ്രെയിൻ ചെയ്തിട്ട് പിന്നെ
സീറോ ഇതിലേക്ക് ഒന്ന് എന്താ വെച്ചാൽ സൈക്ലിംഗ്
ഡൗൺ ചെയ്യുക, പിന്നെ ഒന്ന് ബൂസ്റ്റ്.
ആ ഒരു പോർഷനും കൂടെ നമ്മൾ യൂസ് ചെയ്യുക, യൂസ് ചെയ്തിട്ട് ബാറ്ററി ഹെൽത്ത് വെക്കാം.
പൂർത്തീകരിക്കും. അതെ അതെ, അത് നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ ഈ സോഫ്റ്റ്വെയറിൽ നമ്മളിപ്പോൾ ബാറ്ററി ചെക്ക് ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ ഒരു ബാറ്ററി ഫുൾ ചാർജ് ചെയ്തിട്ട് സീറോയിലേക്ക് വരുന്നത് ആണ് അതിലൊരു സൈക്ലിംഗ് ആയിട്ട് അതിൽ സൈക്ലിംഗ് എന്നുള്ളൊരു കോളം ഉണ്ട്.
ആ ആ ഓക്കെ ഓക്കെ, നമ്മൾ എത്ര സൈക്ലിങ് ചെയ്തു എന്നുള്ളത്.
അതിൽ നമുക്ക് കാണിക്കും നമ്മളൊരു ബാറ്ററി എത്ര സൈക്ലിംഗ് ചെയ്തു. അതെ, കമ്പനി ഒരു ബാറ്ററിക്ക് തരുന്ന 1500 സൈക്ലിംഗ് ആണ്.
ഓക്കെ, 1500 എന്ന് പറയുമ്പോൾ അത്യാവശ്യമായല്ലോ.
ആ 1500 സൈക്ലിംഗ് എന്ന് പറഞ്ഞാൽ ഒരു ഈ വണ്ടീനെ സംബന്ധിച്ചിടത്തോളം 171 കിലോമീറ്റർ ഒരു ദിവസം നമ്മളിപ്പോൾ ഒരു സൈക്ലിങ്ങിൽ 171 കിലോമീറ്റർ വെച്ചാൽ അങ്ങനെ 1500 സൈക്ലിംഗ് ഈ വണ്ടി യൂസ് ചെയ്യാം.
യൂസ് ചെയ്യാം. അപ്പോൾ എനിക്ക് തോന്നുന്നു അറൗണ്ട് ഒരു 2 ലക്ഷം മുകളിൽ വണ്ടി ഓടാം.
അപ്പോൾ ഏകദേശം എത്ര കിലോമീറ്റർ ആയിരുന്നാൽ അതെ അതെ, 2 ലക്ഷത്തിൻ്റെ അടുത്തായിട്ട് വണ്ടി യൂസ് ചെയ്യാം, ഓടാം നമുക്കതിൽ.
ഓക്കെ ഓക്കെ ഓക്കെ,
അതാണ് കമ്പനി വരുന്നത്. അപ്പോൾ നമുക്ക് അതിലും കൂടുതലായിട്ട് നമ്മൾ ചെയ്യണമെങ്കിൽ ഈ ഒരു പർപ്പസായിട്ട് ഇങ്ങനെ എന്താ വെച്ചാൽ ചാർജിങ്ങിൻ്റെ ഒന്ന് നമ്മൾ ചെയ്യാൻ ടോപ്പപ്പ് ചെയ്യേണ്ടതല്ല, നമുക്ക് ടോപ്പപ്പിനെക്കാട്ടി കൂടുതൽ ഈ ഒരു 0 2ലേക്ക് വന്നിട്ട് പിന്നെ ചാർജ് ചെയ്യാം. ചില ആൾക്കാരെന്ന് വെച്ചാൽ ഒരു 2 കട്ട ഒരു കട്ട കുറയുമ്പോഴത്തേക്ക് ടോപ്പപ്പ് ചെയ്ത് യൂസ് ചെയ്യും. പക്ഷേ അതിൽ പ്രശ്നമൊന്നുമില്ല. അത് കണ്ടിന്യൂറ്റി ചെയ്യുമ്പോൾ ബാറ്ററീൻ്റെ ഈ ഒരു സെല്ല് എല്ലാ സെല്ലിലേക്ക് നമുക്ക് പവർ എന്താ വെച്ചാൽ ഡിസ്കണക്ട് ആയിട്ട് വരണം.
അതിൻ്റേതായ ഇഷ്യൂസ് വരും.
ഡിസ്കണക്ട് ചെയ്ത് ഇതിൽ വരുമ്പോൾ നമുക്ക് ആ സെല്ലിന്
ഓക്കെ, ഇപ്പോൾ ഈ ഒരു വണ്ടി എടുക്കുന്ന ആളുകൾക്ക് സംബന്ധിച്ചിടത്തോളം സംശയമുള്ള, ഇപ്പോൾ ഇലക്ട്രിക് വെഹിക്കിൾ എടുക്കുന്ന ആളുകൾക്ക് ഏറ്റവും കൂടുതൽ സംശയമുള്ള കാര്യമാണ് ഇത് കയറ്റം വലിയോ, മൂന്നാളെ വെച്ച് കഴിഞ്ഞാൽ രണ്ടാളെ വെച്ച് കഴിഞ്ഞാൽ ഇത് വലിഞ്ഞു കയറുമോ എന്നുള്ള കാര്യം. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ കേസിൽ എങ്ങനെയാണ് വരുന്നത്?
നമുക്കിതിപ്പോൾ ഒരു 48-50 NM torque വരുന്നുണ്ട്.
ടോർക്ക് വരുന്നുണ്ട്.
അതെ അതെ.
ഓക്കെ,
അപ്പോൾ നമുക്കൊരു സെക്കൻഡിൽ ഒരാളെ വെച്ചിട്ട് നമുക്കിപ്പോൾ ഒരു കയറ്റൊക്കെ ഒരു 35-45 കിലോമീറ്റർ സ്പീഡിൽ നമുക്ക് നൈസായിട്ട് കയറാം.
സിമ്പിളായിട്ട് കയറാം.
അതെ അതെ അതെ, നമുക്കത് വലിയ എഫേർട്ട് ഇല്ല.
ഓക്കെ, അത്യാവശ്യം
നമ്മൾ സിംഗിൾ ആണെങ്കിൽ നമുക്കൊരു 55 റേഞ്ചിൽ തന്നെ ഒരു അത്യാവശ്യം ഒരു കയറ്റൊക്കെ നമുക്ക് ആ കിലോമീറ്റർ സ്പീഡിൽ നമുക്ക് കയറ്റം കയറിയെടുക്കാം.
കയറാനായിട്ട് പറ്റും. ഇപ്പോൾ കയറുന്ന സമയത്ത് ബാറ്ററിക്ക് ഇഷ്യൂസോ അല്ലെങ്കിൽ ഹീറ്റ് ആവുന്ന ഇഷ്യൂസോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരുന്നില്ലല്ലോ?
ഇല്ല, ബാറ്ററി കയറ്റം കയറുമ്പോൾ ബാറ്ററിയിലേക്ക് ഇപ്പോൾ നോർമലി നമ്മളിപ്പോൾ പെട്രോൾ വണ്ടീൻ്റെ അതേ തന്നെ നമ്മളിപ്പോൾ പെട്രോൾ കൂടുതൽ എടുക്കുന്ന പോലെ ബാറ്ററിയിലേക്ക് മോട്ടറിലേക്ക് പവർ കൂടുതൽ എടുക്കും.
ഓക്കെ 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 ഓക്കെ, ആ
പക്ഷേ പീക്ക് പവർ കൂടും മോട്ടറിൻ്റെ. അപ്പോൾ അതിനനുസരിച്ചുള്ള കൺസപ്ഷൻ നമുക്ക് ബാറ്ററീൻ്റെത് കുറഞ്ഞ് കുറഞ്ഞ് വരും.
ഓക്കെ, ബാറ്ററിയുടെ വാറണ്ടി അതുപോലെ തന്നെ വണ്ടിയുടെ വാറണ്ടി കാര്യങ്ങളൊക്കെ എത്ര കിലോമീറ്റേഴ്സിനാണ് വാറണ്ടി വരുന്നത്, എത്ര വർഷമാണ് വാറണ്ടി വരുന്നത്?
ഒന്ന് പറഞ്ഞു
നമുക്ക് ഇതിൻ്റെ ബാറ്ററി 5 വർഷമാണ് വാറണ്ടി വരുന്നത്. അല്ലെങ്കിൽ 50,000 നോർമൽ വാറണ്ടി 5 വർഷം അല്ലെങ്കിൽ 50,000 കിലോമീറ്ററാണ് ബാറ്ററി വാറണ്ടി വരുന്നത്.
അത് എക്സ്റ്റെൻഡ് ആണോ അതോ? ആ ഓക്കെ ഓക്കെ ഓക്കെ, 50,000 കിലോമീറ്റർ. ഓക്കെ, 50,000 കിലോമീറ്റർ അല്ലെങ്കിൽ 5 വർഷം.
5 വർഷം.
5 വർഷം.
ഓക്കെ,
5 വർഷം നമുക്ക് ഏതാണോ ഫസ്റ്റ് ടൈം നമുക്ക് ആവുന്നത് അതാണ് ഇപ്പോൾ കിലോമീറ്റർ പരിധി ഉള്ളത്.
ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ അതിൻ്റെയൊക്കെ ബാറ്ററിയിലായിരിക്കുന്നത്, ഇതിൻ്റെ ബാറ്ററി
അതെ അതെ, ഇതിൻ്റെയൊക്കെ ബാറ്ററിയാണ്.
അതെ, ബാറ്ററി.
നമുക്കിത് ബാറ്ററി ഇൻബിൽഡ് ആണ്.
ഓക്കെ, ആ
നമുക്കിത് സർവീസ് സെഗ്മെൻറ്റ് മാത്രമേ നമുക്ക് ബാറ്ററി റിമൂവ് ചെയ്യാൻ പറ്റുള്ളൂ.
റിമൂവ് ആയിട്ടുള്ളൂ,
നമുക്ക് സ്കൂട്ടേഴ്സാണ് കംപ്ലീറ്റ് നമ്മൾ വണ്ടി പ്യൂറിൻ്റെ സ്കൂട്ടേഴ്സ് കംപ്ലീറ്റ് നമുക്ക് എടുത്തിട്ട് ചാർജ് ചെയ്യാം.
നമുക്ക് എടുത്തിട്ട് ചെയ്യാൻ പറ്റും. അതിൻ്റെ ബാറ്ററി കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ ഇരിക്കുന്നത്
അതെ അതെ, ഇതിലിപ്പോൾ ഈ ഒരു ബാറ്ററിയിൽ ഇതിൽ ഇതിപ്പോൾ 3 പോയിന്റ് ആണ്, 3.5 ആണ് നമുക്ക് ഈ വണ്ടിയിലേക്ക് വരുന്നത്.
ഈ വണ്ടിയുടെ ആണ് ഇതല്ലേ?
അതെ അതെ, ഈ വണ്ടീൻ്റെ ആണ്.
അത്യാവശ്യം വെയിറ്റും ലെങ്ത്തൊക്കെ ഉള്ള വരുന്നുണ്ടല്ലേ?
അതെ അതെ, ഒരു 24 കിലോൻ്റെ അടുത്ത് വെയിറ്റ് വരും. അതെ അതെ,
ഓക്കെ, ഇത് നമുക്ക് റിമൂവ് ചെയ്യാൻ കഴിയില്ല, സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോയിട്ട് ഓക്കെ അഡ്ജസ്റ്റ് ഇതൊക്കെ ബാക്കിയുള്ളതൊക്കെ റിമൂവ് ചെയ്യാം സ്കൂട്ടേഴ്സിൻ്റെ കാര്യത്തിൽ അല്ലേ?
ഇത് റിമൂവ് നമുക്ക് സർവീസ് സെഗ്മെൻറ്റ് മാത്രമാണ്. ചെയ്യാൻ പറ്റുള്ളൂ. ബാക്കിയൊക്കെ റിമൂവ് ചെയ്യാം. അതെ അതെ, സ്കൂട്ടേഴ്സിൻ്റെ ഇത് ബൈക്കിൻ്റെ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല.
ഓക്കെ, അപ്പോൾ അങ്ങനെയാണ്.
അതെ. പിന്നെ രണ്ട് അലോയ്സ് ആണ് വരുന്നത്. ഷോക്ക് അബ്സർ, ടെലിസ്കോപ്പ് ഷോക്ക് അബ്സറാണ് വരുന്നത്.
ഓക്കെ, വണ്ടിയുടെ ഓൺ റോഡ് പ്രൈസ് എങ്ങനെയാണ്? വണ്ടിയുടെ ഓൺ റോഡ് ഷോറൂം പ്രൈസ് വരുന്നത്?
ഇത് 1,60,703 വരുന്നത്.
3.
ആ, അതെ.
ഇപ്പോൾ ഒരു EMIക്ക് എടുക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ എത്ര നമുക്ക് ഡൗൺ അടക്കേണ്ടി വരും?
ഒരു 15ഓ 20ഓ.
ഒരു 15,000 20,000 രൂപ അടച്ചിട്ടുണ്ടെങ്കിൽ,
15,000 രൂപ. ആ, നിങ്ങളെ സിവിൽ സ്കോർ ഗുഡ് ആണെന്നെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ കിട്ടും.
അതെ, നമുക്ക് 20,000 രൂപ അടച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു 80%, 90 80 90-നുള്ളിൽ നമുക്ക് ലോണ് പാസ്സാവും.
ഓക്കെ, മാക്സിമം ഒരു 20,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ വണ്ടി ഇറക്കാം. ഓക്കെ, ഇപ്പോൾ വണ്ടി എടുക്കാൻ വരുന്ന സമയത്ത് നമ്മൾ ലോണിനാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെയാണ് നമ്മൾ ഡോക്യുമെൻറ്റ് സബ്മിറ്റ് ചെയ്യേണ്ടി വരും
അതെ. നമുക്കിപ്പോൾ ഒരു
ആധാർ card, PAN
ലോണിനാണ് process?
Aadhaar card, PAN card, പിന്നെ
card, പിന്നെ ചില
PAN card,
ഒരു പാസ്ബുക്ക്.
സമയത്ത് പാസ്ബുക്ക്, ചില
ചില ബാങ്കേഴ്സാണ് നമുക്കിപ്പോൾ നാഷണലൈസ് ബാങ്ക്, അത് ചിലവർ ചിലപ്പോൾ
electricity bill അങ്ങനെ എന്തെങ്കിലും വേണ്ടി വരുമോ?
അത് ആക്സിസ് ബാങ്കിൻ്റെ ചില സമയത്ത് എന്തെങ്കിലും അവർക്കൊരു പ്രൊഫൈലിൽ എന്തെങ്കിലും ഒരു ചെറിയൊരു ക്ലാരിറ്റി കുറവുണ്ടെങ്കിൽ
അങ്ങനെ
ആ ആ ആ സബ്മിറ്റ് ചെയ്യേണ്ടി വരും.
അവർക്കത് ചിലപ്പോൾ സബ്മിറ്റ് ചെയ്യേണ്ടി വരും.
എല്ലാവർക്കും അത് വേണമെന്നില്ല.
ഓക്കെ, ഇപ്പോൾ ഒരു ലോണിന് വന്നിട്ട് ഞാനിപ്പോൾ ഒരു വണ്ടി ലോണിന് വന്നിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര ദിവസം കൊണ്ട് നമുക്ക് വണ്ടി ഷോറൂമിൽ നിന്ന് ഇറക്കാനായിട്ട് പറ്റും?
3 ദിവസം.
നമുക്കൊരു 5 ഡേയ്സ് അല്ല, ഒരു 6 and 7 days ആണ് വരുന്നത് മാക്സിമം. എന്ന് വെച്ചാൽ RTO.
2 ദിവസം Process ഉണ്ടാവും ലോണിൻ്റെ.
അതെ, നമുക്ക് 2 ദിവസം ലോണിൻ്റെ അത് പ്രോസസ്സിങ് ഒരു 2 ഡേയ്സ് വരും.
ആ, അതെ അതെ.
2 ഡേയ്സിൽ വേണ്ട, 1 ഡേയ്സ് മതി.
ആ,
പക്ഷേ നമുക്ക് രജിസ്ട്രേഷന് വരും, ഒരു 5 ഡേയ്സ് എന്തായാലും വരും.
രജിസ്ട്രേഷന് വരും
ഒരു 5 ഡേയ്സിനുള്ളിൽ വണ്ടി ഇറക്കാം. നമ്മളിവിടുന്ന് ബുക്ക് ചെയ്തിട്ട് 5 ഡേയ്സ്
വണ്ടി ഇറക്കാനായിട്ട്.
മാക്സിമം ഒരു 5 ഡേയ്സിനുള്ളിൽ നമുക്ക് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാനായിട്ട്, അതായത് വണ്ടി ബുക്ക് ചെയ്ത് 5 ദിവസം കൊണ്ട് നമുക്ക് വണ്ടി ഡെലിവറി
അതെ. ആ
വണ്ടി ഇറക്കാം.
ചെയ്യാം.
ആ വണ്ടി ഡെലിവറി ചെയ്യാം.
ഓക്കെ, കോഴിക്കോട് വേറെ ഏതാ ബ്രാഞ്ചസ് വരുന്നത്?
നമുക്ക് കോഴിക്കോട് വരുന്നത് ഇപ്പോൾ ഇവിടെ വെള്ളിമാട് കുന്ന് മാധ്യമത്തിൻ്റെ അടുത്ത്.
വെള്ളിമാട് കുന്ന് മാധ്യമത്തിൻ്റെ അടുത്തായിട്ട് വരുന്നത്.
ഇനിയിപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് ഇപ്പോൾ ഇവിടുന്ന് വണ്ടി ഇറക്കേണ്ട, അവരുടെ നാട്ടിൽ നിന്ന് ഇറക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടുന്ന് ബുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ.
ഓ, അവർക്ക് ആ നിയറസ്റ്റ് പ്യൂറായിട്ടുള്ള ഷോറൂമുള്ള, എന്താ ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ ജില്ലകളിൽ 4 ജില്ലകളിലാണ് ഇപ്പോൾ നിലവിലുള്ള.
ഓക്കെ ഓക്കെ
അവിടെ അവർക്ക് അവിടെ കോണ്ടാക്ട് ചെയ്താൽ ആ ലെവലിൽ ചെയ്യാം നമുക്ക്.
ഓക്കെ, നിങ്ങളുടെ നിയർ ബൈ ഏത് ഷോറൂമാണെന്നുള്ള അവിടെ വിസിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് അവിടെ ബുക്ക് ചെയ്തിട്ട് ഡെലിവറി ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി കൊടുക്കുന്നുണ്ടല്ലോ, ഷോറൂം ഇപ്പോൾ അവൈലബിൾ ആണല്ലോ.
ആ അതെ അതെ അതെ.
150 അബോ ഷോറൂമുകൾ വന്നിട്ടുണ്ട്.
സർവീസ് അവർക്ക് എല്ലായിടത്തും ലഭിക്കും. നമുക്കിപ്പോൾ അവിടെ നിന്ന് എടുത്ത്, അതെ, പ്യൂറിൻ്റെ അത് എല്ലാ സർവീസ് സെൻ്ററിൽ നിന്നും അവർക്ക് ലഭിക്കും.
ഓക്കെ, ഓൾ ഓവർ ഇന്ത്യ നിങ്ങൾക്ക് സർവീസും കിട്ടും. ഓക്കെ, അപ്പോൾ ഇനി ഇതിൽ എക്സ്ട്രാ ആയിട്ടുള്ള അഡീഷണൽ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ് വരുന്നത്?
ഇതിൽ നമുക്കിപ്പോൾ ഒരു ഞാൻ പറഞ്ഞ പോലെ ഹിൽ അസിസ്റ്റ് വരുന്നുണ്ട്, പിന്നെ ഹിൽ ആൻഡ് ഡൗൺ അസിസ്റ്റ് വരുന്നുണ്ട്, പിന്നെ ഒരു റിവേഴ്സ് ഗിയർ വരുന്നുണ്ട്. അതിൻ്റെ കൂടുതൽ തന്നെ നമുക്ക് ഓട്ടോ പുഷ് എന്ന് പറഞ്ഞിട്ടൊരു അഡീഷണൽ ആയിട്ടൊരു, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് ഒരു 3 കിലോമീറ്റർ ഇതിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് വണ്ടി ഒന്ന് പാർക്കിംഗ് മോഡിലിട്ടിട്ട് തള്ളിക്കഴിഞ്ഞാൽ ഒന്ന് മൂവ് ചെയ്യിക്കാം.
ആ,
ഇരുന്നു കൊണ്ട് തന്നെ നമുക്ക് ചെയ്യാം. വണ്ടി ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി നമുക്കൊരു,
ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു കയറ്റത്തിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പുറകിലേക്ക് വരാതെ കണ്ടി കയറി പോകുന്നത്,
അതെ,
അതെ, ഡൗൺ ഹിൽ അസിസ്റ്റ് വരുന്നുണ്ട്.
അതും ഇതിൽ വരുന്നുണ്ട്.
അതെ അതെ അതെ
ഓക്കെ, പിന്നെ ചാവി ഇത് സ്വിച്ചബിളും വരുന്നുണ്ടോ?
അതെ. സ്വിച്ച് മറ്റേ ഇതിൽ അതേ വരുന്ന പോലെ തന്നെ നമുക്കൊരു anti theft and sensor key ആണ് വരുന്നത്. നമുക്ക് കീലെസ് ആയിട്ട് യൂസ് ചെയ്യാം.
ഓക്കെ
ഇതിപ്പോൾ ഓൺ ചെയ്യുകയാണെങ്കിൽ വണ്ടി കീലെസ് ആയിട്ട് നമുക്ക് വണ്ടി ഓൺ ആക്കാം.
ഓക്കെ,
അതേപോലെ തന്നെ നമുക്ക് വണ്ടി ഓഫ് ചെയ്യാം.
ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ സംശയമാണ്, ഇത് നമ്മളിപ്പോൾ ചാവി നിങ്ങളുടെ വണ്ടി എനിക്ക് ചാവി കിട്ടി കഴിഞ്ഞാൽ എനിക്ക് സിമ്പിളായിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുമോ?
പിന്നെ ചാവി കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ലോക്കല്ലാന്നുണ്ടെങ്കിൽ ആക്സസ് ചെയ്യാം.
ഇത് ലോക്ക് അല്ലാന്നുണ്ടെങ്കിൽ ആക്സസ് ചെയ്യാൻ പറ്റും. ആക്സസ് ചെയ്യാൻ പറ്റും.
അതെ അതെ, ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഓക്കെ, ലോക്ക് ആണെന്നുണ്ടെങ്കിൽ പറ്റില്ല.
അതെന്ന് വെച്ചാൽ ഏതെങ്കിലും ഒന്ന് ഒരു ചാവിയേ ഉള്ളൂ ഇതിൽ. ആ ഒരു വൺ ടൈമിൽ നമുക്ക് ഇതിൽ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ, അപ്പോൾ ചാവി ഇല്ലാതെ ഒരു പരിപാടി നടക്കൂല.
ഒന്നില്ലെങ്കിൽ റിമോട്ട് കീ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് നോർമൽ കീ യൂസ് ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ ഇത് നോർമൽ കീയിൽ യൂസ് ചെയ്ത് എൻ്റെ റിമോട്ട് കീ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ആക്സസ് ചെയ്യാൻ പറ്റില്ല.
യൂസ് ചെയ്യാം പറ്റില്ല.
ആ, അത് നിങ്ങൾക്ക് അത് വണ്ടി എറർ കോഡായിട്ട് കാണിക്കും.
ഓക്കെ, അപ്പോൾ കൊണ്ടുപോയാൽ കൊടുക്കും.
അതെ അതെ,
ഓക്കെ, ബാക്കി ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഓക്കെ
സെയിം ആണ്. നമ്മൾ ഇതിലിപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മെയിനായിട്ട് നമുക്ക് മൈലേജ് ഒരു സ്കൂട്ടർ എന്നുള്ളതിൽ, പിന്നെ നമുക്കൊരു ബൈക്ക് യൂസ് ചെയ്യുന്നത് വേറെ തന്നെ ഒരു ഇതാണ്.
ഓക്കെ
സ്കൂട്ടറിനെ വെച്ച് നോക്കുമ്പോൾ ആ ഒരു മാറ്റങ്ങൾ ഇതിലേക്ക് വരും.
ഓക്കെ. അപ്പോൾ പ്രത്യേകം പറയേണ്ട ഒരു കാര്യം, നിങ്ങളിപ്പോൾ ഡെയിലി പെട്രോൾ ഒരു 150 രൂപ 200 രൂപക്കൊക്കെ പെട്രോൾ അടിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലൊരു ബൈക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ ആ ഒരു പെട്രോളിൻ്റെ എക്സ്പെൻസ് മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ EMI കൂടെ അടക്കാം.
ഡെയിലി അത് തന്നെ. അതെ അതെ അതെ, കൂളായി അവർക്ക് ഒരു EMI മാറ്റം വരുത്തി അടയ്ക്കുക.
സിമ്പിളായിട്ട് അതാണ് ഉദ്ദേശിക്കുന്നത്.
നമുക്കിത് ഏകദേശം ഒരു 2.5-3 കൊല്ലം ഇത് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് വണ്ടീൻ്റെ എമൗണ്ട് തന്നെ ഒരു സീറോ കോസ്റ്റിലേക്ക് വരും.
ആ വരും.
അതെ അതെ, നമ്മളിപ്പോൾ അതെ,
ഓക്കെ, പിന്നെ എക്കോ ഫ്രണ്ട്ലിയും കൂടിയാണ് വണ്ടി. ഓക്കെ, പൊല്യൂഷനോ കാര്യങ്ങളോ ഒന്നുമില്ല.
അതെ, ഇക്കോ ഫ്രണ്ട്ലിയാണ്.
പൊല്യൂഷനോ കാര്യങ്ങളോ സൗണ്ട് ഇല്ല.
ഓക്കെ
നമുക്ക് ബെൽറ്റ് അല്ല, ഡയറക്റ്റ് ഡ്രൈവ് മോട്ടോർ ഡ്രൈവാണ് വരുന്നത്.
ഹബ് മോട്ടറാണ് യൂസ് ചെയ്യുന്നത്.
ഓക്കെ, ഹബ് മോട്ടറാണ് വരുന്നത്.
അതുകൊണ്ട് നമുക്ക് അതെ ഡ്രം മോട്ടോർ വരുന്നത്.
ഓക്കെ,
അതിന് നമുക്ക് എന്താ വെച്ചാൽ ഈ ബെൽറ്റ് കാര്യങ്ങൾ അതിൻ്റെ മെയിൻ്റനൻസ് കാര്യങ്ങളോ അതും ഇല്ല. നമ്മളിപ്പോൾ പറഞ്ഞ പോലെ ഈ സർവീസ് സെഗ്മെൻറ്റ് അതെ അതെ അതൊക്കെ വരുന്നുണ്ട്.
വരുന്നില്ല, സീറോ കോസ്റ്റ് ആണ് വരുന്നത് സംഭവം. ഓക്കെ
നമുക്ക് ഈ മോട്ടോർ ഡ്രൈവ് ആയതുകൊണ്ട് നമുക്ക് ആ ഒരു ഭാഗത്തേക്ക് നോക്കേണ്ട ആവശ്യം വരുന്നില്ല.
ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് കുറച്ചുകൂടെ പ്രീമിയം സെഗ്മെൻറ്റിൽ വരുന്ന ഒരു ബൈക്ക്, അത്യാവശ്യം വെയിറ്റ് ഉണ്ടല്ലേ?
ആ, നമുക്ക് ഈ ട്രിഷ് എന്നുള്ളത് തന്നെ. ആ, അതെ അതെ അതെ, ഇതൊരു സ്പോർട്ടി ടൈപ്പിലാണ് നമുക്ക് ഈ ഒരു വണ്ടി വരുന്നത്.
ഓക്കെ,
ഇത് നമുക്കിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് കുറച്ചൊരു വെയിറ്റ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ചൊരു മാറ്റം വരും. കുറച്ച് പ്രായമുള്ള ആൾക്കാർക്കൊക്കെ ആകുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ട്. യങ്സ്റ്റേഴ്സിന് നമ്മൾ ഇതായിട്ട് ചെയ്യുന്ന കമ്പനി എന്താ വെച്ചാൽ 60 NM torque വരുന്നുണ്ട്.
60 NM torque വരുന്നുണ്ട്.
ടോർക്ക് വരുന്നുണ്ട്.
ഓക്കെ,
അതെ അതെ, ഏകദേശം ഒരു 85-90-നുള്ളിൽ നമുക്ക് സ്പീഡ് വരുന്നുണ്ട് വണ്ടിക്ക്.
90 വരുന്നുണ്ട്.
അതെ, 85, ആ
ടോപ്പ് സ്പീഡ് 90 വരെ.
അത്യാവശ്യം ആയല്ലോ അല്ലേ?
85 90 85 എന്ന് വെച്ചാൽ നമുക്ക് ഇതിലിപ്പോൾ മോഡ് വരുന്നുണ്ടല്ലോ, ഫസ്റ്റ് സെക്കൻഡ് തേർഡ് മോഡ് വരുന്നുണ്ട്.
മൂന്ന് മോഡ്സ് കൊടുത്തിട്ടുണ്ട്.
അതെ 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 അതെ, അതിൽ ഈ തേർഡ് മോഡിലേക്ക് വരുമ്പോൾ മോട്ടോർ പവർ ഒരു ഏകദേശം ഒരു
പിന്നെ
4000 പീക്കിലേക്ക്
4000 പീക്കിലേക്ക് വരും. അതെ, സ്റ്റാർട്ടിങ്ങിൽ വരുന്നത്
പീക്കിലേക്ക് വരും.
2500 ആണ് സ്റ്റാർട്ടിങ്ങിൽ വരുന്നത്.
2500 വരുന്നത്. സ്റ്റാർട്ടിങ് ഫസ്റ്റ് മോഡിൽ വരുമ്പോൾ നമുക്ക് മോട്ടോർ പവറിൻ്റെ പീക്ക് വരുന്നത്.
ടോപ്പ്
നമ്മൾ RPM പറഞ്ഞ പോലെ പീക്ക് വരും.
അതെ അതെ അതെ, പീക്ക് വരുന്നത് ഇതിൽ അതിലേക്ക് വരും. പിന്നെ നമുക്കിതിൽ രണ്ട് ബ്രേക്ക് ഡിസ്ക്കാണ് വരുന്നത്. അത്
ഡുവൽ ഡിസ്കാണ് വരുന്നത്,
ആ ഫ്രണ്ടിലും ബാക്കിലും
ഡ്യുവൽ ഡിസ്ക്കാണ് വരുന്നത്. അതെ അതെ
ബാക്കിലും ഡിസ്കാണ് വരുന്നത്.
ഡിസ്കാണ് വരുന്നത്.
ഓക്കെ, കുറച്ചുകൂടെ പ്രീമിയം ആക്കിയിട്ടുണ്ടല്ലേ വണ്ടി?
അതെ അതെ, ആ പ്രീമിയത്തിലേക്ക് വരും. എന്ന് വെച്ചാൽ വണ്ടി നമുക്ക് റോഡ് ഗ്രിപ്പും കാര്യങ്ങളൊക്കെ എന്ന് വെച്ചാൽ ഒരു പവർ ഉള്ളത് കൊണ്ട് അതിന് കണക്കാക്കിയിട്ടുണ്ട്.
ഓക്കെ, അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ വണ്ടി, നല്ല വെയിറ്റും ഉണ്ട്, സ്റ്റെബിലിറ്റി ഉണ്ടാവും.
വെയിറ്റും ഉണ്ട്.
അപ്പോൾ വെയിറ്റ് ഉണ്ടായതുകൊണ്ട് തന്നെ സ്റ്റെബിലിറ്റി കൂടും.
ആ അതെ അതെ, സ്പീഡും കൂടുതൽ സ്പീഡ് വരുന്നതുകൊണ്ട് നമുക്ക് രണ്ട് ബ്രേക്കും ഡിസ്കിലേക്ക് മാറ്റം വരുത്തിയിട്ടുണ്ട് കമ്പനി.
ഓക്കെ
പിന്നെ നമുക്കിതിലിപ്പോൾ അലോയ് വീൽസ് തന്നെയാണ് മറ്റേ പറഞ്ഞ പോലെ രണ്ട് അലോയ് വീൽസാണ് വരുന്നത്.
ഓക്കെ, ഇവിടെ തന്നെയാണ് കേട്ടോ, ഈ ഒരു അണ്ടർബെല്ലി
ടയർ സൈസ് വരുന്നത് 100. ആ അതെ അതെ അതെ,
അവിടെ തന്നെ
ഭാഗത്താണ് വരുന്നത്
നമുക്കിതിൽ
ബാറ്ററി വരുന്നത്.
ബാറ്ററി കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതിൻ്റെ ബാറ്ററിയും ഇവിടെ നിൽക്കുന്നുണ്ടോ?
ആ 3.5-ൽ തന്നെയാണ് ബാറ്ററി.
ബാറ്ററി കൊടുക്കുന്നുണ്ടോ?
3.8 80 കിലോമീറ്ററിലായിരിക്കും വരിക.
8 കിലോമീറ്ററിൽ വരുന്നത്.
ഓ വരുന്നുണ്ട് അല്ലേ? 90 വരെയൊക്കെ നമുക്ക് മാക്സിമം ഓടിക്കാം.
സ്പീഡ് കിട്ടും.
അതായത് അത്യാവശ്യം നമുക്ക് ഹൈവേയിലാണെങ്കിൽ കുറച്ച് ക്രൂസ് ചെയ്ത് ഓടിക്കാം.
ഓ, നമുക്കൊരു ക്രൂസ് ചെയ്ത് ഓടിക്കാം. പിന്നെ അതിൽ നമുക്ക് റിവേഴ്സ് ഗിയർ കാര്യങ്ങൾ, റിവേഴ്സ് ഗിയർ വരുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ
നമ്മൾ നേരത്തെ മറ്റേ ഇതിൽ പറഞ്ഞ പോലെ അതായത് കിൽ സ്വിച്ച് വരുന്നുണ്ട്.
കിൽ സ്വിച്ച് വരുന്നുണ്ട്. ഓക്കെ, പാർക്കിംഗ് മോഡ് വരുന്നുണ്ട്, 3 മോഡ്സ് വരുന്നുണ്ട്, കിൽ സ്വിച്ച് വരുന്നുണ്ട്, ഹെഡ്ലൈറ്റിൻ്റെ ആക്സസ്, ഇത് റിവേഴ്സ് അല്ലേ?
പിന്നെ നമുക്ക് പാർക്കിംഗ് മോഡ്, പിന്നെ ഇതിൽ അതെ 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 ആക്സസ് വരുന്നുണ്ട്. ഒരു DLR ആയിട്ട്. അതെ അതെ
Reverse, dim, bright, indicators, horn, പിന്നെ പാസ്.
അതെ അതെ
നമ്മളെ ചാർജിങ് സ്പോട്ട് വരുന്നത്
ആ ചാർജിങ് സ്പോട്ട് വരുന്നത് നമ്മുടെ ടാങ്കിൻ്റെ.
ഇതാണ്, ടാങ്കിൻ്റെ അവിടെ.
ടാങ്കിൻ്റെ അടുത്ത്
ഓക്കെ
നമുക്കൊരു നമ്മൾ ചാർജ്
ഓക്കെ, ഈ ഒരു പോർഷനിലാണ് ചാർജിങ് സ്ലോട്ട് വരുന്നുണ്ടല്ലേ?
ആ
ഇവിടെ ഇതെങ്ങനെയാണ് കണക്ട് ചെയ്യുന്നത് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം. ചാർജിങ് സ്ലോട്ട് എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നുള്ളത് ജസ്റ്റ് ഒന്ന് കാണിച്ചു ചെയ്യാം.
നമ്മൾ ചാർജർ ഇതിൽ ഒരു പിന്നെ വരുന്നത്
ഇത് ഒരു സിംഗിൾ ടച്ചിൽ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും കേട്ടോ. ഇത് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യുക. ഓക്കെ,
നമുക്കിത് ഈ ഒരു പിന്നെ നിന്നിട്ട് നമുക്ക് പ്ലഗ് ചെയ്യാം.
ഈ പ്ലഗ് ചെയ്യുന്ന സമയത്ത് ഇത് എത്ര ആംബിയർ കാര്യങ്ങൾ വരും?
ഇത് 16 ആമ്പിയർ എല്ലാം പവർ പ്ലഗ് ആണ് വരുന്നത്. പവർ പ്ലഗ് നമുക്ക് നോർമലി വരുന്ന പവർ പ്ലഗിൽ നമുക്ക് 16 ആമ്പിയറിൻ്റെ പവർ പ്ലഗ് ആണ്.
ഓക്കെ, വീട്ടിൽ തന്നെ ചെയ്യാം.
അതെ, ഇല്ലെങ്കിൽ നമുക്ക് പിന്നെ അഡീഷണൽ ചെയ്യാം. നമുക്കിപ്പം അതിന് എന്താ പറയുക,
ഇതിപ്പോൾ എത്തുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു എക്സ്റ്റൻഷൻ വെച്ചിട്ട് ചെയ്യാനായിട്ട് പറ്റും.
എക്സ്റ്റൻഷൻ വെച്ചിട്ട് അത് ചെയ്യാം.
ഓക്കെ, ഇനിയിപ്പോൾ കൺഫ്യൂഷനുള്ളൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതിപ്പോൾ നമ്മൾ പുറത്ത് പോകുന്ന സമയത്ത് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ KSEBയുടെ ഇതുണ്ടല്ലോ, സ്റ്റേഷൻ ഉണ്ടല്ലോ, അതിൽ നമുക്ക് ചെയ്യാനായിട്ട് പറ്റുമോ?
അതെ അതെ, അതിൽ ചെയ്യാൻ പറ്റും. അതേപോലെ ചെയ്യാൻ പറ്റും.
പറ്റുമോ?
നമ്മൾ ചാർജർ യൂസ് ചെയ്തിട്ട്
ഇത് ചാർജർ നമുക്ക് കൊണ്ടുപോയാൽ മതി.
ആ ചെയ്യാനായിട്ട് പറ്റും.
ചാർജർ നമുക്ക് അതിന് മാത്രം വെയിറ്റ് ഒന്നുമില്ല, ചെറിയൊരു ചാർജർ, അതേപോലെ നോർമൽ ചാർജറാണ് വരുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ, അത് വെച്ചിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും.
അത് കൊണ്ടുപോയിട്ട് നമുക്ക് ചെയ്യാം. ഓക്കെ, നമ്മളിപ്പോൾ ഈ ഒരു പറഞ്ഞ കിലോമീറ്റർ, ഇതിപ്പോൾ 171 കിലോമീറ്ററാണ് ഒരു ചാർജിൽ വരുന്നത്. അതിൽ കൂടുതൽ യൂസ് ചെയ്യുകയാണെങ്കിൽ ഇനിയിപ്പോൾ ആണെങ്കിൽ നമുക്ക് ചാർജ് ചെയ്തിട്ട് വരുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അതെ അതെ.
അപ്പോൾ സിമ്പിൾ ആക്സസ് ആണ് ഈ ഒരു ബാറ്ററിയുടെ ചാർജിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത്. ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്യാം. നമുക്ക് മീറ്റർ ബോർഡും മീറ്റർ കൺസോളും കാര്യങ്ങളുള്ള ഡീറ്റെയിൽ പറഞ്ഞുതരാം. ഒരു LED വരുന്നുണ്ടല്ലേ?
ആ സൈഡിൽ, രണ്ട് സൈഡിലായിട്ട്
ഓക്കെ, സൈഡ് പോർഷനിലായിട്ട് ബോഡി പാനലിൻ്റെ ഭാഗത്ത് LED കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇവിടെ പാർക്ക് ലൈറ്റ് നിങ്ങൾക്ക് കാണാം.
നമുക്കൊരു DLR പറഞ്ഞ ഇതിൽ നമുക്ക് ഇവിടെ ഒരു പാർക്കിംഗ് അസിസ്റ്റേറ്റ് ഒരു വരുന്നുണ്ട്.
ഓക്കെ, രണ്ട് സൈഡിലും അതുപോലെ തന്നെ ഡോമിൻ്റെ സൈഡിലായിട്ടും നമ്മുടെ ഗിറ്റിൻ്റെ സൈഡിലായിട്ടും പാർക്കിംഗ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്.
അതെ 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 അതെ.
ഇൻഡിക്കേറ്റേഴ്സ് നിങ്ങൾക്ക് കാണാം.
ഇൻഡിക്കേറ്റർ.
ഓക്കെ, ആ സൈഡിലായിട്ട് ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊക്കെ കാണാം.
പിന്നെ അതേപോലെ ഒരു പാസ് ലൈറ്റ് ഉണ്ട്.
ഓക്കെ, പാസും വരുന്നുണ്ട് അല്ലേ?
അതെ അതെ, പാസ് ലൈറ്റ്.
ഓക്കെ, കുറച്ചുകൂടെ പ്രീമിയം സെഗ്മെൻറ്റിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട് വണ്ടി.
അതെ അതെ, കൺവേർട്ട് ചെയ്ത് നമ്മൾ
ഓക്കെ, മീറ്റർ കൺസോളിൽ എന്തൊക്കെയാണ് മെൻഷൻ ചെയ്തിട്ടുള്ളത്?
നമ്മളിപ്പോൾ വണ്ടി ഓണാക്കുന്ന സമയത്ത് വണ്ടി പാർക്കിംഗ് മോഡിലായിരിക്കും.
ഇതിപ്പോൾ ആ ഓക്കെ,
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വണ്ടി ഇപ്പോൾ പാർക്കിംഗ് നീങ്ങണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് മൂന്ന് ചേഞ്ച് ചെയ്യാം.
നമുക്ക് മോഡ് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓക്കെ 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 ഓക്കെ,
നമുക്കിനി പാർക്കിംഗ് മോഡിൽ നിന്ന് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ പാർക്കിംഗ് മോഡിലുള്ള സ്വിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതെ
ഒരു സിംഗിൾ ടച്ചിൽ പരിപാടി ചെയ്യാം.
ടച്ചിൽ.
കഴിഞ്ഞു.
ഓക്കെ,
ഇതിൽ നമുക്ക് കാണുന്നത് ഇപ്പം ചാർജാണ്, എത്ര ചാർജ് ഉണ്ടെന്നുള്ളതാണ്.
ഇപ്പോൾ നിലവിൽ വണ്ടിയിൽ ഇരിക്കുന്ന ചാർജ്.
ആ അതെ, ഇപ്പം 4 കട്ടയാണ് ചാർജ് ഉള്ളത്.
ഓക്കെ
പിന്നെ ഇതിൽ നമ്മൾ എത്ര കിലോമീറ്റർ ഓടി എന്നുള്ളതുണ്ട്.
ഓക്കെ
പിന്നെ നമുക്ക് മോഡ് സെക്കൻഡ് മോഡിലാണ്. ഇതാ ഫസ്റ്റ് മോഡിലേക്ക് ആക്കാം, സെക്കൻഡ് മോഡിലേക്ക് ആക്കാം.
ഓക്കെ, ഈ കിലോമീറ്റർ നമുക്ക് റീസെറ്റ് ചെയ്യാൻ പറ്റുമോ? ഇല്ലല്ലോ.
ഇല്ല, നമുക്കത് ചെയ്യാൻ പറ്റില്ല.
ഓക്കെ, നമ്മുടെ സർവീസ് ഹിസ്റ്ററിയിലൊക്കെ അത് ഉണ്ടാവും.
സർവീസ് ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ, അപ്പോൾ ഇപ്പോൾ പാർക്കിംഗ് മോഡിലാണ് നിൽക്കുന്നത്. പിന്നെ കമ്പനിയുടെ ഒരു ലോഗോ അതുപോലെ തന്നെ ഒരു
ലോഗോ വരുന്നുണ്ട്, പ്യുവർ എന്നുള്ള
കാര്യങ്ങളുണ്ട്.
ടാഗ് മെൻഷൻ ചെയ്തിട്ടുണ്ട്.
ലോഗോ വരുന്നുണ്ട്.
ബാറ്ററിയുടെ പെർസെൻറ്റേജ് നിങ്ങൾക്ക് ഇവിടെ കാണാം. പിന്നെ LED display ആണ്.
പിന്നെ നമുക്കിതിൽ LED display, MFD display വരുന്നത്, വാട്ടർ റെസിസ്റ്റൻസ് ആണ് വരുന്നത്.
പിന്നെ മഴക്കാലത്തൊക്കെ നമുക്ക് സിമ്പിളായിട്ട് യൂസ് ചെയ്യാം.
പിന്നെ നമുക്കിതിൽ എറർ കോഡ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇൻഡിക്കേഷൻ കാണിക്കും.
ഓക്കെ ഓക്കെ,
നമുക്കിപ്പോൾ വണ്ടിയിൽ ഇപ്പോൾ ഏത് ഇതുണ്ടല്ലോ, ഇതിൽ ECU motor ഇതുള്ള ഇങ്ങനെയുള്ള വാർണിംഗ് ലൈറ്റ് സിഗ്നൽ
വാർണിംഗ് ലൈറ്റ്സും വരുന്നുണ്ട്.
ജസ്റ്റ് അത് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അവിടെ ലൈറ്റ് കത്തും.
ഉണ്ടെങ്കിൽ മാത്രം എറർ കോഡായിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഇൻഡിക്കേഷൻ കിട്ടും.
കത്തും. ഓക്കെ, വണ്ടിക്ക് എന്തെങ്കിലും
ഇപ്പോൾ മോട്ടർ ഇഷ്യൂ ഉണ്ടെങ്കിൽ
അതെ.
പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ.
അത് കാണിക്കും. ECUവിൻ്റെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ അത് അതിൽ ബ്ലിങ്ക് ചെയ്ത് കാണിക്കും.
ഓക്കെ
നമുക്കിപ്പോൾ മറ്റുള്ള വണ്ടിയിൽ കാണിക്കുന്ന സെഗ്മെൻറ്റിൽ കാണിക്കും ഡയഗ്നോസിസ് സിസ്റ്റം അല്ലേ. നമുക്കിപ്പോൾ എന്താ വെച്ചാൽ എഞ്ചിൻ പരമായിട്ട് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ കാണിക്കും.
ഓക്കെ, ആ ഓക്കെ ഓക്കെ, സെൻസർ വർക്ക് ചെയ്യുന്ന പോലെ വർക്ക് ചെയ്യും.
അതേപോലെ തന്നെ ഇൻഡിക്കേഷൻ. അതെ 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 വർക്ക് ചെയ്യും.
ഓക്കെ, അപ്പോൾ യൂസർ ഫ്രണ്ട്ലി ആയിട്ടാണ് വണ്ടികളൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്.
അതെ
ഓക്കെ, സീറ്റിൻ്റെ ഒരു പൊസിഷനും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരുന്നത്? ഇവിടെ ഒരു ഓവൽ ഷേപ്പ് കൊടുത്തിട്ട് ബാക്കിൽ അത്യാവശ്യം കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന രീതിയിലല്ലേ?
അതെ അതെ, ഹൈറ്റാണ് വരുന്നത്. അതെ, ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്
കുറച്ചുകൂടെ ബാക്കിലെ ഗ്രൗണ്ട് ക്ലിയറൻസും കുറച്ചും കൂടെ ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട്.
ഹൈറ്റിലാണ് വരുന്നത്. അതെ അതെ, ക്രാഷ് ഗാർഡ് വരുന്നുണ്ട്.
വലിയൊരു ക്രാഷ് ഗാർഡും കാര്യങ്ങളൊക്കെ, ബട്ടർഫ്ലൈ ക്രാഷ് ഗാർഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഒരു
രണ്ട് സൈഡിലായിട്ടും റിഫ്ലക്ടർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ടോട്ടൽ ഒരു പ്രീമിയം സെഗ്മെൻറ്റിൽ വരുന്ന വാഹനങ്ങളുടെ ആ ഒരു മോഡലും കാര്യങ്ങളൊക്കെയാണ് വണ്ടി ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
എല്ലാ ഇതും വരുന്നിട്ടുണ്ട്.
എങ്ങനെയാണ് പ്രൈസ് വരുന്നത്? എക്സ്ഷോറൂം പ്രൈസ്
ഇതിൻ്റെ പ്രൈസ് 1,84,364 വരുന്നത്.
364 രൂപ അല്ലേ? അപ്പോൾ ലോണിന് എടുക്കുകയാണെങ്കിൽ നമുക്ക് എത്ര ഡൗൺ പേയ്മെൻറ്റ് വേണ്ടി വരും?
ഒരു 15ഓ 20ഓ മാക്സിമം ഒരു 20-ൽ തന്നെ നമുക്ക് പാസ്സാവും.
20 രൂപ തന്നെ.
എല്ലാ വണ്ടികളും 15,000 രൂപ
20 രൂപ മുതൽ. അതെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ എല്ലാ ബാങ്ക്സും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആ
അതാണ് നമുക്ക് ആ ഒരു EMI അത് എന്ന് വെച്ചാൽ ആ ഈസി ഫോർ ആക്സസ് ചെയ്യാൻ
എല്ലാ ബാങ്കിലും നമുക്ക് ആക്സസ് ചെയ്യാനും പറ്റും.
പറ്റുന്നുണ്ട്. ആ,
പറ്റുന്നുണ്ട്. അതെ അതെ.
ഓക്കെ, ലോണിനാകുമ്പോൾ ഡോക്യുമെൻറ്റ്സ്
ഡോക്യുമെൻറ്റ്സ് നമുക്ക് പാൻ കാർഡ്, പിന്നെ ഒരു അതേപോലെ
ആ വണ്ടിനെ കൊണ്ട് പറഞ്ഞ പോലെ തന്നെ.
അതെ, Aadhaar card, PAN card.
തന്നെ Aadhaar card, PAN card, പിന്നെ ഒരു ബാങ്കിൻ്റെ ഒരു ID കാര്യങ്ങൾ.
okay, കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആക്സസ് ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ 5 ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു വണ്ടി ഡെലിവറി ചെയ്യാനായിട്ടും പറ്റും.
ആ,
അതെ, പറ്റും പറ്റും.
ഓക്കെ, നിങ്ങളിവിടെ വന്ന് ബുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ജില്ലയിൽ വരുന്ന ഷോറൂമിൽ നിങ്ങൾക്ക് ഡെലിവറി ചെയ്യാനും പറ്റും.
ഷോറൂമിൽ ഇറക്കാൻ പറ്റും.
അതുപോലെ തന്നെ സർവീസ് കാര്യങ്ങളൊക്കെ ഓൾ ഓവർ ഇന്ത്യ സർവീസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഈ എന്തെങ്കിലും അഡീഷണൽ ആയിട്ടുള്ള ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നത് ബ്ലൂടൂത്ത് കണക്ടിവിറ്റി വരുന്നുണ്ടല്ലോ അല്ലേ?
ആ,
ഇതിൽ
അതെ അതെ, ബാറ്ററിക്ക് നമുക്ക് ബ്ലൂടൂത്ത് ഡിവൈസ് കണക്ട് ചെയ്യാം.
അതുണ്ട്.
വരുന്നുണ്ട്.
QR code നമ്മൾ ഇതിൽ തന്നെ വരുന്നത്, നമ്മൾ ഈ ടാങ്കിൻ്റെ ഇതിൽ വരുന്നുണ്ട്.
ആ ഓക്കെ
പിന്നെ വേറെ ഇപ്പം അഡീഷണൽ ഇതിൽ ഒരു ക്യാപ്പിൽ വരുന്നുണ്ട്, നമുക്ക് അതിൻ്റെ QR code വരുന്നുണ്ട്. പിന്നെ നമ്മൾ ബ്ലൂടൂത്ത് ഇതിൽ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയുന്ന ഇതിൽ കാണിക്കുന്നുണ്ട്, QR code ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ബ്ലൂടൂത്തിൽ നമുക്ക് അതിൻ്റെ ഡിവൈസ് കണക്ട് ചെയ്യുമ്പോൾ പെയർ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഈ ഒരു വണ്ടീൻ്റെ ബാറ്ററീൻ്റെ ഇത് അതിൽ കാണിക്കും, നമ്പേഴ്സ് അതിൽ കാണിക്കും, സീരിയൽ നമ്പർ കാണിക്കും.
ഓക്കെ, കാണിക്കാം.
നമുക്കത് പെയർ ചെയ്താൽ മതി.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഈ രണ്ട് വണ്ടികളുടെ ഡീറ്റെയിൽസാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കുറച്ചുകൂടെ യൂസർ ഫ്രണ്ട്ലി ആയിട്ട് വണ്ടികൾ ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനിയൊരു 10 വർഷം പോകുമ്പോഴേക്കും ഒരു
ഓക്കെ ആവും.
നമുക്ക് ഫുള്ള് വണ്ടികളായിരിക്കും ഇലക്ട്രിക് കാണാൻ പറ്റും.
50 എബോവ് പേഴ്സൺ വണ്ടികളായിരിക്കും അല്ലേ? അല്ലേ? അപ്പോൾ എനിക്ക് തോന്നുന്നു പെട്രോൾ ഇങ്ങനെ കൂടിയതിന് ശേഷമാണ് ഇലക്ട്രിക് യുഗം വന്നു തുടങ്ങി.
പെട്രോൾ, അതെ അതെ അതെ, നമുക്കിപ്പോൾ ഡെയിലി അടിക്കുന്ന ഒരു പെട്രോളിൻ്റെ ഒരു ക്യാഷ് ഉണ്ടെങ്കിൽ തന്നെ നമുക്കത് EMI ആയിട്ട് അടച്ചിട്ട് നമുക്ക് വണ്ടി ഒരു 2 വർഷം 3 വർഷം ആകുമ്പോഴത്തേക്ക് നമുക്ക് സീറോ കോസ്റ്റിലാക്കിയിട്ട് പിന്നെ നമുക്കതൊരു ഇൻകം ആയിട്ട് മാറ്റാം, നമുക്കൊരു സേവിങ് ആയിട്ട് മാറ്റാം.
ഓക്കെ
നമുക്കിപ്പോൾ അത് വെറുതെ ബാക്കിയുള്ള ചിലവ് കാര്യങ്ങളൊന്നും വരില്ല.
ഒന്നാമത് പെട്രോൾ വണ്ടിക്ക് വരുന്ന എക്സ്പെൻസ് കാര്യങ്ങൾ, അതിൻ്റെ സർവീസ് കാര്യങ്ങളൊക്കെ വരുന്നത് അതൊന്നും ഇതിലില്ല. നമുക്കിത് മെയിനായിട്ട് സർവീസ് വരെ നമുക്ക് സർവീസ് ഫ്രീ ആണ് ശരിക്കും. ഈ ഒരു ബാറ്ററി, മോട്ടർ, ഈ ഒരു രണ്ട് കാര്യത്തിന് മാത്രം വരുന്നുള്ളൂ.
ഓക്കെ, ജസ്റ്റ് നിങ്ങളുടെ ഫ്രീ ടൈമിലൊന്ന് വണ്ടി ഒന്ന് ചാർജ് ചെയ്യുക, യൂസ് ചെയ്യുക.
ആ, അതെ, യൂസ് ചെയ്യാം. അത്രയും നമുക്ക് ഫ്രണ്ട്ലി ഇത് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാം.
ഓക്കെ ഓക്കെ, അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ വീഡിയോ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് പോയി കാണാനായിട്ട് ശ്രമിക്കുക. അതിലും കംപ്ലീറ്റ് A to Z ഈ ഒരു വണ്ടീനെ കുറിച്ചും അതുപോലെ തന്നെ കുറച്ചൊരു സ്കൂട്ടർ ടൈപ്പ് വാഹനത്തിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ആ ഒരു വീഡിയോ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലിങ്ക് പോയിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഒന്നും കൂടെ പറയാം, നിങ്ങളൊരു ഇലക്ട്രിക് വാഹനം എടുക്കാൻ പോകുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നമ്മുടെ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്ത വീഡിയോ കാണാം. ബൈ.